ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. അവൻ പറഞ്ഞു, ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം. അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ചു വളരുന്നു. ആദ്യം ഇല, പിന്നെ കതിർ, തുടർന്ന് കതിരിൽ ധാന്യമണികൾ. ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തിന് കാലമാകുന്നതുകൊണ്ട് അവൻ അരിവാൾ വയ്ക്കുന്നു. അവൻ വീണ്ടും പറഞ്ഞു, ദൈവരാജ്യത്തെ എന്തിനോട് താരതമ്യപ്പെടുത്തും? എന്ത് ഉപമ കൊണ്ട് അതിനെ വിശദീകരിക്കും? അത് ഒരു കടുകുമണിക്ക് സദൃശമാണ്. നിലത്ത് പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തുകളെയും കാൾ ചെറുതാണ്. എന്നാൽ പാകിക്കഴിയുമ്പോൾ അത് വളർന്ന് എല്ലാ ചെടികളെയും കാൾ വലുതാവുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറാൻ കഴിയുന്നു. അവർക്ക് മനസ്സിലാകും വിധം ഇത്തരം അനേകം ഉപമകളിലൂടെ അവൻ വചനം പ്രസംഗിച്ചു. ഉപമകളിലൂടെയല്ലാതെ അവൻ അവരോട് സംസാരിച്ചിരുന്നിരുന്നില്ല. എന്നാൽ ശിഷ്യന്മാർക്ക് എല്ലാം രഹസ്യമായി വിശദീകരിച്ചു കൊടുത്തിരുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. ഇന്നത്തെ സുവിശേഷ വായനയിൽ വളരുന്ന വിത്തിൻ്റെയും കടുകുമണിയുടെയും ഉപമ യേശു പങ്കുവയ്ക്കുന്നു. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു. ഈ ഉപമകൾ വിശ്വാസത്തെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചും ദൈവത്തിൻ്റെ പദ്ധതികളുടെ നിഗൂഢവും എന്നാൽ ഉറപ്പുള്ളതുമായ അനാവരണം എന്നിവയെക്കുറിച്ചും നമ്മെ പഠിപ്പിക്കുന്നു. ഭൂമിയിൽ വിത്ത് വിതറുന്ന മനുഷ്യനോട് ദൈവരാജ്യത്തെ ഉപമിപ്പിച്ചുകൊണ്ടാണ് ഉപമിച്ചുകൊണ്ടാണ് യേശു തുടങ്ങുന്നത്. മനുഷ്യൻ രാത്രിയിലും രാത്രിയും പകലും ഉറങ്ങുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്നു. എങ്ങനെയെന്ന് അവനറിയില്ലെങ്കിലും വിത്ത് മുളച്ചു വളരുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തി പലപ്പോഴും നമ്മുടെ ധാരണയിൽ നിന്ന് മറഞ്ഞിരിക്കുന്നുവെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും വിത്തുകൾ നാം നട്ടുപിടിപ്പിക്കുന്നു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിൽ ദൈവം അവയെ പരിപോഷിപ്പിക്കുന്നു. വളർച്ചയും പരിവർത്തനവും ഉറപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് അവൻ്റെ സമയത്തിലും പ്രക്രിയയിലും വിശ്വസിക്കുക എന്നതാണ് നമ്മുടെ പങ്ക്. കടുകുമണിയുടെ ഉപമ ഇതിനെ കൂടുതൽ ഊന്നിപ്പറയുന്നു. കടുക് വിത്ത് എല്ലാ വിത്തുകളും എല്ലാ വിത്തുകളിലും ചെറുതാണെങ്കിലും പൂന്തോട്ട സസ്യങ്ങളിൽ ഏറ്റവും വലുതായി വളരുന്നു. ഇത് അനേകർക്ക് അഭയവും താങ്ങും നൽകുന്നു. ചെറിയ തുടക്കങ്ങളുടെ ശക്തിയെ ഇത് വ്യക്തമാക്കുന്നു. ദയയുടെ ഒരു പ്രവൃത്തിയും വിശ്വാസത്തിൻ്റെ ചുവടുവയ്പും പ്രാർത്ഥനയും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ വളരെ ചെറുതല്ല. ഓരോന്നും ദൈവത്തിൻ്റെ പരിപോഷണത്താൽ ശക്തവും സ്വാധീനവുമുള്ള ഒന്നായി വളരാൻ കഴിയുന്ന ഒരു വിത്താണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും നിസ്സാരമായി തോന്നിയേക്കാം, അല്ലെങ്കിൽ നമ്മുടെ ശ്രമങ്ങളുടെ സ്വാധീനത്തെ സംശയിച്ചേക്കാം. എങ്കിലും ഈ ഉപമകൾ വിശ്വാസത്തിലും ദൈവത്തിൻ്റെ മഹത്തായ രൂപകൽപ്പനയിലും ഉറച്ചു നിൽക്കാൻ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ ചെറിയ നന്മയുടെ പ്രവർത്തികളും ശാന്തമായ പ്രാർത്ഥനകളും ഉറച്ച വിശ്വാസവും ദൈവം തൻ്റെ രാജ്യം ഭൂമിയിൽ കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന വിത്തുകളാണ്. ദൈവം തക്ക സമയത്ത് ഒരു വിളവെടുപ്പ് നടത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും വിശ്വാസത്തിൻ്റെയും വിത്തുകൾ ഉദാരമായി വിതരാൻ നമുക്ക് പ്രചോദനം നൽകാം. ഓർമ്മിക്കുക, വിശ്വാസത്തിൽ നട്ടുപിടിപ്പിച്ച ഓരോ വിത്തും എത്ര ചെറുതാണെങ്കിലും ദൈവത്തിൻ്റെ പരിപാലനയിൽ മഹത്തായ ഒന്നായി വളരാനുള്ള കഴിവുണ്ട്. ഈ രഹസ്യം ഉൾക്കൊള്ളുക, വിശ്വാസത്തോടെ ജീവിക്കുക. നിങ്ങളുടെ വിശ്വാ ജീവിതത്തിലും നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തിലും ദൈവരാജ്യം വികസിക്കുന്ന അത്ഭുതകരമായ വഴികൾക്ക് സാക്ഷ്യം വഹിക്കുക. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.